ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്കിടെ ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുശാവറ അംഗം അസർ അലി ഫൈസി പട്ടിക്കാട്. സമസ്തയെ ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾക്കനുസരിച്ച് വളയ്ക്കാനോ ഒടിക്കാനോ പറ്റില്ല. ആദർശം മറന്ന് ഒരു നീക്കത്തിനും സമസ്തയില്ല. സൗഹാർദ്ദത്തിന്റെ പേര് പറഞ്ഞ് സമസ്തയുടെ ആശയധാരയ്ക്ക് പുറത്തുള്ളവരുടെ വേദികളിൽ എത്തുന്നത് ശരിയല്ല എന്നും പാണക്കാട് സാദിഖലി തങ്ങളെ പരോക്ഷമായി വിമർശിച്ച അസർ അലി ഫൈസി പറഞ്ഞു.
സമസ്ത കേരളം, ഞാൻ പറഞ്ഞില്ലേ, സമസ്ത കേരളം ഇവിടെ എന്തിനു രൂപീകരിച്ചു? പേരും പ്രസിദ്ധി ഉണ്ടാക്കാനല്ല, പണം സമ്പാദിക്കാനല്ല. നമ്മൾ സൂക്ഷിക്കേണ്ട സാധനം ഏറ്റവും വലുതെന്താ? ആദർശം. ആദർശമില്ലാത്ത മനുഷ്യൻ അവിടെ കണ്ട അതിലും കയറും, അവിടെ കണ്ട അവിടെയും കയറും. അതൊക്കെ സൗഹാർദ്ദമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരും നാക്കാലികളും തമ്മിൽ എന്താ വ്യത്യാസം? മനുഷ്യനായാൽ അവൻ ആദർശം വേണം. ആ ആദർശം വിട്ട് കളിക്കരുത്. നാം വിശ്വസിച്ച് ആശ്രയിച്ചു പോരുന്ന ആദർശം മരണം വരെ നിലനിർത്തണം. എന്തെന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ നമ്മൾ ആദർശം വിട്ട് കളിക്കരുത്.
VS Ranjith ചേരുന്നു വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, അനുനയ നീക്കങ്ങൾ ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിലാണ് വീണ്ടും ഇപ്പോൾ പരോക്ഷമായിട്ടാണെങ്കിലും വിമർശനവുമായി മുശാവറ അംഗം തന്നെ രംഗത്തെത്തുന്നത്. അപ്പോൾ ഈ മഞ്ഞുരുക്കം എന്ന് പറയുന്നത് ഉള്ളിലില്ല, പുറമേക്കുള്ളത് മാത്രമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടതല്ലേ?
വിനീത, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു അനുനയത്തിനുമില്ല എന്ന് തന്നെയാണ് ലീഗ് വിരോധികൾ ഷജറകൾ ഇപ്പോൾ വീണ്ടും വീണ്ടും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. മാർച്ച് 1-ാം തീയതി അനുനയ നീക്കവുമായി സമവായ ചർച്ചകൾക്ക് വേണ്ടി ഇരുപക്ഷത്തെയും ഒരുമിച്ചിരുത്താൻ വേണ്ടി ലീഗ് നേതൃത്വവും അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളും തീരുമാനിച്ച ശേഷമാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയും ലീഗിനെതിരെയും പരോക്ഷ വിമർശനവുമായി അതും രൂക്ഷമായ ഭാഷയിൽ തന്നെ നടത്തിയിട്ടുള്ളത്. അതായത് സൗഹൃദത്തിന്റെ പേര് പറഞ്ഞാണെങ്കിലും മറ്റ് പണമുണ്ടാക്കാനാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ഏതെങ്കിലും പ്രസ്ഥാനത്തിന് വേണ്ടി വളയ്ക്കാനും ഒടിക്കാനും ഉള്ളതല്ല സമസ്തയുടെ ആദർശങ്ങൾ. അതായത് എല്ലാ ആദർശക്കാരുമായി സൗഹൃദം കൂടുന്നൊന്നും ശരിയല്ല എന്നും സമസ്തയ്ക്ക് സമസ്തയുടേതായ വഴിയുണ്ട്, ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ മാത്രമേ സമസ്തയുമായി സഹകരിച്ചാൽ മതി, അത് ഏതെങ്കിലും പ്രസ്ഥാനത്തിന് വേണ്ടി അത് മാറ്റിവെക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുള്ള, ജമാഅത്തെ ഇസ്ലാമിയുമായി ലീഗ് പുലർത്തുന്ന ബന്ധത്തെ സമസ്ത നേരത്തെയും വിമർശിച്ചിരുന്നു. അതേ വിമർശനമാണ് അങ്ങനെ കണ്ടിടത്തെല്ലാം പോയി വേദി പങ്കിടുന്നതിനെതിരെ എന്ന രീതിയിൽ അസർ അലി ഫൈസി പറയുന്നത്. അസർ അലി ഫൈസി പ്രധാന അധ്യാപകൻ കൂടിയാണ് അദ്ദേഹം.
ശരി, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. സമസ്തയിൽ തർക്കങ്ങൾ ഒഴിയുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അസർ അലി ഫൈസി പട്ടിക്കാടിന്റെ വിമർശനങ്ങളാണ് നമ്മൾ കണ്ടത്. സമസ്തയെ ഏതെങ്കിലും ഒരു രീതിയിൽ മാറ്റാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്തത്.